ആ സ്ഥാനത്തിൻ്റെ ഒരു വലിപ്പം അതിന് മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദുര്യോഗം ഈ സഭയിലെ ബഹുമാനപ്പെട്ട മുൻപ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമുണ്ട് ഉമ്മൻചാണ്ടി സാർ ആ സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട് അവരാരെങ്കിലും ഈ കേരളത്തിലെ മന്ത്രിമാരെ ഇതുപോലെ പരാമർശിച്ചിട്ടുണ്ടോ ഇവനെയൊക്കെ മന്ത്രിമാരാക്കി എന്നെല്ലാം പറയുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംസ്കാരം പഠിപ്പിക്കുകയാണെന്ന് ഞാനാണല്ല ആര് വിചാരിച്ചിട്ടും കഴിയുന്ന കാര്യമല്ല സംസ്കാരം എന്ന് പറയുന്നത് പണം കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന കസേര ഈ സഭയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്താണ് എന്നുള്ളത് ഗൗരവമായി അദ്ദേഹം മനസ്സിലാക്കുന്നില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഗൗരവമായി കണക്കിലെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ള കാര്യം ആ സമരത്തിന്റെ ഭാഗമായി എന്തെല്ലാമാണ് പറഞ്ഞത് അദ്ദേഹം മുണ്ടുമടക്കി കുത്തിയപ്പോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ കുറിച്ച് പറയുക മുണ്ടും മടക്കു കുത്തിയാൽ സകാമ ശിവൻകുട്ടിയുടെ കാണുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ് പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ മുൻപഴിഞ്ഞു പോയാൽ കാണുന്ന വസ്ത്രം ആർ എസ് എസിന്റെ തടസ്സമായിരിക്കുമെന്ന കാര്യം നിങ്ങൾ മറന്നുപോകരുത് അതല്ലേ ഈ നാടിന്റെ യാഥാർത്ഥ്യം ഞാൻ ദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല സാർ അദ്ദേഹത്തിന് സംസ്കാരം അദ്ദേഹത്തിന് ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ മണ്ഡലത്തിലെ ഒരു വോട്ടറോട് പറഞ്ഞ പരാമർശം ഈ സഭയിൽ പറയാൻ പറ്റില്ല സഭ്യതര സഭ്യമായ ഭാഷയല്ല അതല്ലേ സംസ്കാരം അദ്ദേഹത്തെ കുറിച്ച് ആ മണ്ഡലത്തിലെ ഒരു സ്ത്രീ നടത്തിയ ഒരു വീഡിയോ ഉണ്ട് അതല്ല ഇന്നലെ ഇന്നുമായിട്ട് മൊത്തം സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ് എന്തേ ആ സ്ത്രീ അധിക്ഷേപകരമായി ശ്രീ വി ഡി സേസിനെ പറഞ്ഞപ്പോ എന്നാൽ ഒന്ന് കേസ് കൊടുക്കാം എന്ന് നീ തീരുമാനിച്ചോ പോട്ടെ സഹാബ് വി ശവൻകുട്ടിയെ പറഞ്ഞതിന്റെ ആയിരത്തിലൊന്ന് കട്ടിക്കുള്ള ഭാഷ നിങ്ങൾ വർത്തമാനം പറഞ്ഞോ എന്തേ പറയുന്നില്ല ആ അനാവശ്യം കേട്ടിട്ട് ശ്രീ എച്ച് സലാം മിനിറ്റ് സാർ ഞാൻ ഈ നന്ദിപ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ് ഗവർണർ നടത്തിയ നയപ്രഖ്യാപനത്തിൽ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്ത ഭാഗം കൂടി ഒരുമിച്ച് പരിഗണിക്കപ്പെടുമ്പോൾ സർക്കാർ നടത്തിയ പ്രവർത്തന മികവിൻ്റെയും ഭാവി കാഴ്ചപ്പാടിനെയും വ്യക്തമാക്കുന്നതാണ് സാർ നമ്മുടെ നയപ്രഖ്യാപനം അതെത്രമാത്രം കേരളത്തിൻ്റെ സാമൂഹ്യമായ ജീവിതക്രമത്തെ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാം പൊതുവിൽ ബോധ്യമുള്ള കാര്യമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഗൗരവമായി ചർച്ച നടത്തുന്ന സമയത്താണ് സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അത് ഇന്നലെ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി എസ് ശിവൻകുട്ടിയെ വളരെ ആക്ഷേപകരമായി പ്രസംഗിക്കുന്ന സാഹചര്യമൊന്നും അധിക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ത് തെറ്റാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ചെയ്തതെന്ന് നമുക്കാർക്കും ബോധ്യമാകുന്ന കാര്യമല്ല ആ കസേരി ഇരിക്കുന്ന ആളുകൾ ആ സ്ഥാനത്തിൻ്റെ ഒരു വലിപ്പം അതിന് മഹത്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദുര്യോഗം ഈ സഭയിലെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമുണ്ട് ഉമ്മൻചാണ്ടി സാർ ആ സ്ഥാനത്തിരുന്നിട്ടുണ്ട് അവരാരെങ്കിലും ഈ കേരളത്തിലെ മന്ത്രിമാരെ ഇതുപോലെ പരാമർശിച്ചിട്ടുണ്ടോ ഇവനെ മന്ത്രിമാരാക്കി എന്നെല്ലാം പറയുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തെ സംസ്കാരം പഠിപ്പിക്കുകയാണെന്ന് ഞാനാണല്ല ആര് വിചാരിച്ചാലും കഴിയുന്ന കാര്യമല്ല സംസ്കാരം എന്ന് പറയുന്നത് പണം കൊടുത്ത് മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന കസേര ഈ സഭയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്താണ് എന്നുള്ളത് ഗൗരവമായി അദ്ദേഹം മനസ്സിലാക്കുന്നില്ലെങ്കിലും കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഗൗരവമായി കണക്കിലെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ള കാര്യം ശ്രീ വി ശിവൻകുട്ടി ഇന്നലെ ഇവിടേക്ക് ഓടുപൊളിച്ച് ഇറങ്ങി വന്ന മന്ത്രിയായ ഒരാളാണ് അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലേ സംഘപരിവാറിനോട് പൊരുതി ഈ പ്രായത്തിലും നിമിഷത്തിലും ഏറ്റവും ശക്തമായി പൊരുതി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് സഖാ വി ശിവൻകുട്ടി ഈ തിരുവനന്തപുരത്തെ എം ജി കോളേജ് ഞങ്ങൾക്കെല്ലാം നല്ല പരിചയമുള്ള ക്യാമ്പസ് ആണ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലത്ത് എ ബി വി പി അടക്കി മാറിരുന്ന ആ ക്യാമ്പസ് സംഘപരിവാറിൻ്റെ കൈവശം പരിപൂർണതയോടെ നിന്നിരുന്ന ക്യാമ്പസ് അവിടേക്ക് ധൈര്യത്തോടെ കടന്നിയെന്ന് എസ് എഫ്ഐയുടെ ശുഭ്രപതാക അവിടെ പോയി നാട്ടിയ നേതാവിന്റെ പേരാണ് സഖാവ് വി ശിവൻകുട്ടി എന്നുള്ളത് ആ സഖാവ് ഇപ്പോഴും ഈ പ്രായത്തിലും ഇന്നത്തെ കേരളത്തിൽ സംഘപരിവാർ അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിന് സഹായത്താൽ നിയമത്താണ് ആ അക്കൗണ്ട് പൂട്ടിക്കാൻ നേതൃത്വം കൊടുത്തിയ ആളിന്റെ പേരും സഖാവ് വി ശിവൻകുട്ടി എന്നാണ് എന്ന് പറഞ്ഞാൽ ജീവിതമാകെ നമ്മൾ നോക്കിയാൽ സംഘപരിവാർ ശക്തികളോട് വർഗീയ ശക്തികളോട് അല്പം പോലും പിന്മടങ്ങാതെ പൊരുതുന്ന ഒരു നേതാവ് ഈ സഭയിൽ നട സമരത്തെ ആക്ഷേപിച്ചു ഈ സഭയിൽ ധാരാളം സമരത്തിന്റെ രൂപങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ സമരത്തിന്റെ സാഹചര്യം ഭരണപക്ഷത്തിനും പ്രതിപക്ഷം നല്ലപോലെ അറിയാം നാട്ടുകാർക്കും അറിയാം ആ സാഹചര്യം ആ സമരത്തിന്റെ ഭാഗമായി എന്തെല്ലാമാണ് പറഞ്ഞത് അദ്ദേഹം മുണ്ടുമടക്കി കുത്തിയപ്പോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ വസ്ത്രത്തെ കുറിച്ച് പറയുക മുണ്ടുമടക്കി കുത്തിയാൽ സകാവ ശിവൻകുട്ടിയുടെ കാണുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ് പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ മുൻ പോയാൽ കാണുന്ന വസ്ത്രം ആർ എസ് എസിന്റെ തടസ്സമായിരിക്കുമെന്ന കാര്യം നിങ്ങൾ മറന്നുപോകരുത് അതല്ലേ ഈ നാടിന്റെ യാഥാർത്ഥ്യം ഞാൻ ദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല സാർ അദ്ദേഹത്തിന്റെ സംസ്കാരം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം അദ്ദേഹം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ മണ്ഡലത്തിലെ ഒരു വോട്ടറോട് പറഞ്ഞ പരാമർശം ഈ സഭയിൽ പറയാൻ പറ്റില്ല സഭ്യതര സഭ്യമായ ഭാഷയല്ല അതല്ലേ സംസ്കാരം അദ്ദേഹത്തെ കുറിച്ച് ആ മണ്ഡലത്തിലെ ഒരു സ്ത്രീ നടത്തിയ ഒരു വീഡിയോ ഉണ്ട് അതെല്ലാം ഇന്നലെ ഇന്നുമായിട്ട് മൊത്തം സോഷ്യൽ മീഡിയക്ക് കറങ്ങാണ് എന്തേ ആ സ്ത്രീ അധിക്ഷേപകരമായി ശ്രീ വി ഡി സേസിനെ പറഞ്ഞപ്പോ എന്നാൽ ഒന്ന് കേസ് കൊടുക്കാം എന്ന് നീ തീരുമാനിച്ചോ പോട്ടെ സകാബി വി ശിവൻകുട്ടിയെ പറഞ്ഞതിന്റെ ആയിരത്തിലൊന്ന് കട്ടിക്കുള്ള ഭാഷയിൽ നിങ്ങൾ വർത്തമാനം പറഞ്ഞോ എന്തേ പറയുന്നില്ല ആ അനാവശ്യം കേട്ടിട്ട് അതാണ് ശ്രീ വി ഡി സേസ് സംസ്കാരം എന്നുള്ളത് ഒന്നുകൂടി ഞാൻ പറയുന്നു കോൺഗ്രസ് പാർട്ടി ഗൗരവമായി ഈ കാര്യത്തെ കണക്കിലെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ആർജിച്ച നേട്ടങ്ങൾ മറ്റൊരു കാലത്തോട് സാമ്യപ്പെടുത്തപ്പെടുന്നതാണോ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കേരളം പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കേരളം ഈ രണ്ട് കാലത്തെ കൃത്യമായി നമുക്ക് രേഖപ്പെടുത്താൻ പറ്റില്ലേ ഞാൻ എല്ലാ വിശദാംശങ്ങളും ദീർഘമായി ഓരോ പോയിന്റും പറഞ്ഞു പോകുന്നില്ല സാർ കഴിഞ്ഞ പത്ത് വർഷക്കാലം പവക്കെട്ടില്ലാത്ത പത്ത് വർഷമാണ് ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത പത്ത് വർഷമാണ് നിയമന നിരോധനം ഇല്ലാത്ത വർഷമാണ് മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുനൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് നിയമനം കൊടുത്ത പത്തു വർഷമാണ്